11-ാം തീയതി തിങ്കളാഴ്ച രാവിലെ സമയം 8:30 മണിയായിട്ടുണ്ട്. നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്തൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. സാധാരണ ഉള്ളതിനേക്കാളും കുറച്ച് തിരക്ക് കൂടുതലാണ്. നമ്മൾ വള്ളങ്ങളുടെ അടുത്ത് പോയിട്ട് എന്താണ് മീനുകളാണെന്ന് നോക്കാം കേട്ടോ. നമ്മൾ കാണുന്നതെല്ലാം ഏകദേശം തട്ടുമടിക്കാർ തന്നെയാണ്. തട്ടുമടിക്കാർ തന്നെയാണ് കൂടുതലായിട്ട് ഇവിടെ ഇപ്പോൾ വന്നത്. അപ്പോൾ വലയ്ക്കും ചെറുതായിട്ട് മീനുണ്ടെന്നാണെന്ന് പറയുന്നത്. ആദ്യം നമുക്ക് തട്ടുമണ്ട മീനൊക്കെ നോക്കാം കേട്ടോ. തട്ടുമടിക്കാർക്ക് വാളയും അതുപോലെ ക്ലാത്തിയും ഉണ്ട് കേട്ടോ. മരപ്പാ ക്ലാത്തി, ഇത് മരപ്പാ ക്ലാത്തിയാണ്, ഉടുപ്പൂരി ക്ലാത്തിയാണ്. അടുത്ത വള്ളം വരുന്നുണ്ട്, നോക്കാം. ഇത് തട്ടുമടി തന്നെയാണ്. അതിന് വരുന്നു. കാണുന്നതെല്ലാം ക്ലാത്തി മീനുകളാണ് കേട്ടോ. ക്ലാത്തി മീനിൻ്റെ ലേലവിളി നടന്നുകൊണ്ടിരിക്കുകയാണ്.
കമ്പല്ല അവിടെ.
കുറച്ച് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ. ചെറിയ സൈസ് വാളയാണ് ഈ സമയം കൂടുതലായിട്ടുള്ളത്. പിന്നെ ഉടുപ്പൂര് ക്ലാത്തിയുണ്ട്, അതുപോലെ കണവ ഉണ്ട് കേട്ടോ, പിന്നെ ശീലാവുണ്ട്. അങ്ങനെ എല്ലാതരം മീനുകളും വരുന്നുണ്ട്. പക്ഷേ മീനുകൾക്ക് അതിൻ്റെതായ വിലയും കാര്യങ്ങളുണ്ട് കേട്ടോ. മീൻ നമ്മൾ കാണുന്നത് പോലെയല്ല. എത്ര മീൻ വന്നു കഴിഞ്ഞാലും മീനിനൊക്കെ നല്ല റേറ്റാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഈ 11-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 8:30 മണിക്ക് ഈ കാണുന്നതൊക്കെ വെളിയിലുള്ള വള്ളക്കാർ തന്നെയാണ് കേട്ടോ. വിഴിഞ്ഞത്തെ വള്ളക്കാരൊക്കെ അപൂർവമാണ്. വാള വലിയൊരു സൈസില്ല, ഒരു മീഡിയം സൈസ് വാളയാണ് കേട്ടോ. നല്ല തിരക്കുണ്ട് കേട്ടോ ഇന്ന്. കാണുന്നുണ്ടോ? പരപ്പാക്ലാത്തിയൊക്കെ കൂട്ടം കൂടി ഇട്ടിരിക്കുകയാണ്.
1200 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 200 1200 1200 1200 ഉണ്ടോ? കൂട്ടിയുണ്ടോ?
ഈ വള്ളക്കാർ പറയുന്നത് അവർ ഇത്രയും വാളമീനൊക്കെ കൊണ്ടുവന്നിട്ട് അവർക്കൊരു ഉപയോഗമില്ലെന്നാണ് പറയുന്നത്. കാരണം വാളമീൻ എല്ലാ വള്ളത്തിനും എല്ലാ തട്ടുമണിക്കാർക്കും വാളമീൻ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് വില കുറയാനായിട്ട് സാധ്യത ഉണ്ട് കേട്ടോ. പക്ഷേ നമ്മൾ വിചാരിക്കുന്നത് പോലെയല്ല, കടപ്പുറ റേറ്റ് തന്നെ ഒരു കുട്ടയ്ക്കുള്ള വാളയുടെ ലേലം വിളി നമ്മുടെ കൂട്ടുകാരിപ്പോൾ കണ്ടതാണ് കേട്ടോ. അത്യാവശ്യം നല്ല വിലയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഈ കടപ്പുറത്ത് നിന്ന് എടുത്തിട്ട് വരുന്ന അതേ വിലയായിരിക്കത്തില്ല മാർക്കറ്റിലൊക്കെ വരുമ്പോഴത്തേക്കും. മാർക്കറ്റിലൊക്കെ വരുമ്പോഴത്തേക്കും വിലയൊക്കെ ഒരിരട്ടി കൂടാനാണ് സാധ്യത. അപ്പോൾ വാളമീനിന് ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ വരിക. അതുപോലെ തട്ടുമടിക്ക് വന്നിട്ട് നമുക്ക് ഉടുപ്പൂര് ക്ലാത്തി ഉണ്ട്, അതുപോലെ കണവ ഉണ്ട്, പിന്നെ ശീലാവ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ വെറൈറ്റി മീനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ വരിക. ഇന്നത്തെ ദിവസം എനിക്ക് പറയാനുള്ള എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വന്നു കഴിഞ്ഞാൽ നമുക്ക് മീഡിയം സൈസ് വാള മീൻ കിട്ടും കേട്ടോ. അപ്പോൾ അതുപോലെ എത്രത്തോളം ഈ തിരക്ക് എത്ര മണി വരെ കാണും എന്നൊന്നും എനിക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന ഈ ഒരു ടൈമെന്ന് പറഞ്ഞാൽ 11-ാം തീയതി രാവിലെ ഒരു 8:30 മണിക്കുള്ള ഒരു കാഴ്ചയാണ് നമ്മുടെ കൂട്ടുകാർ ഞാൻ കാണിച്ചിരുന്നത്. തട്ടുമടിക്കാരൊക്കെ വെയിറ്റിംഗ് ആണ് കേട്ടോ. സാധാരണ നമ്മൾ ഒരുപാട് ദിവസത്തിന് ശേഷമാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച കാണുന്നത്. വള്ളക്കാർ ഒരു വള്ളം തള്ളി വിട്ട് കഴിഞ്ഞാൽ അടുത്തൊരു വള്ളം വന്ന് അടുപ്പിക്കാനായിട്ട് ഒരുപാട് വള്ളക്കാരൊക്കെ വെയിറ്റിംഗ് ആണ്.
അവിടെ പോയി എടുത്ത് നിൽക്കണേ.
ഇടയ്ക്ക് വലിയ സൈസും ഉണ്ട് കേട്ടോ, വലുതുമുണ്ട്, അതുപോലെ ഒരു മീഡിയം ഉണ്ട്. അപ്പം നമുക്ക് കൂടുതലായിട്ടൊന്നും പറയാനില്ല. പ്രധാനമായിട്ടും തട്ടുമടിക്കാർക്ക് ഈ 11-ാം തീയതി രാവിലെ 8:30 മണി സമയം മീഡിയം സൈസ് വാള, അതുപോലെ ഉടുപ്പൂരി ക്ലാത്തി, കണവ, ശീലാവ്, അങ്ങനത്തെ കുറച്ച് മീനൊക്കെ വരുന്നുണ്ട്. അതുപോലെ വലക്കാർക്ക് കുട്ടിച്ചൂരയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നേരത്തെ തന്നെ വരാൻ നോക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.